അപ്പം നമ്മളുടെ യാത്ര ഇന്ന് വയനാട് മുത്തങ്ങ കാടിലൂടെ കാടറിഞ്ഞ് നാടറിഞ്ഞ് കാട്ടിലൂടെ ഇങ്ങനെ ഒരു സവാരിയാണ്. വെറുതെ ഇങ്ങനെ ഒരു ചുമ്മാ ഒരു റൈഡ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരും വീഡിയോ ഒപ്പം കൂടിക്കോളി. അപ്പോൾ നമ്മൾ ഓരോ യാത്ര പോകുന്ന വ്യത്യസ്ത വ്യത്യസ്ത ഓരോ യാത്രകളാണ്. ഓരോ പോകുന്ന സ്ഥലങ്ങളും പോകുന്ന സ്ഥലങ്ങളെല്ലാം വ്യത്യസ്തമായ ഓരോ സ്ഥലങ്ങളാണ്. അടിപൊളി കാഴ്ചകളാണ് കാണുന്നത്. പോകുന്ന ഓരോ സ്ഥലത്തും പല പല കാഴ്ചകളും പല ആളുകളെയും പല നാടും എന്താ പറയുക പല മൃഗങ്ങളെയും എല്ലാം ഒരു വ്യത്യസ്ത കാഴ്ചകളാണ്. അപ്പോൾ കാടറിഞ്ഞ് നാടറിഞ്ഞ് ക മുത്തങ്ങ ഫോറസ്റ്റിന് നടുവിലൂടെയാണ് ഇപ്പോൾ നമ്മളുടെ യാത്ര കേട്ടോ. പല മൃഗങ്ങളെയും നമ്മൾ കാണാൻ സാധിക്കും ഈ യാത്രയിൽ. ആനകളൊക്കെ കണ്ടിട്ടുണ്ട്. അതൊന്നും വീഡിയോയിൽ പകർത്തിയിട്ടില്ല, കാരണം അത്രയും ദൂരമാണ്, സൂം ചെയ്തിട്ട് പോലും കിട്ടിയിട്ടില്ല. അത്രയും ദൂരം നമ്മളെ കണ്ണെത്താ ദൂരത്തായിരുന്നു ആനയൊക്കെ കണ്ടത്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചയാണ്. നമ്മൾ എത്രത്തോളം യാത്ര ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് പോസിറ്റീവ് എനർജി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. എന്താ വെച്ചാൽ പിന്നെയും പിന്നെയും പോകണം തോന്നും. പിന്നെ ഇതുപോലുള്ള കാട്ടിലൂടെയൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല രസമാണ് കാണാനും പോവാനും. അതുപോലെ ഇതുപോലുള്ള കാടിൻ്റെ ഉള്ളിലൊക്കെ ഒന്നും കയറാൻ നമുക്ക് അനുവാദം ഉണ്ടാവില്ല. നമുക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് അനുവാദമില്ല. നമ്മളെ പണ്ട് ചെറുപ്പത്തിൽ നമ്മൾ നമ്മളെ നാട്ടിൽ കൂടെ കുന്നും മലയും ഒക്കെ കയറിപ്പോയി കണ്ട് നമ്മൾ കയറിപ്പോയിന്. അന്നൊക്കെ നല്ല എന്താ നല്ലൊരു അടിപൊളി വൈബും അടിപൊളി കാഴ്ചകളായിരുന്നു. അന്ന് വീഡിയോയും കാര്യങ്ങളും സംഗതികളൊന്നും ഒന്നും ഇത്രണ്ട് ഫേമസ് ആയിട്ടില്ല. അപ്പോൾ ജീവിതത്തിലെല്ലാവരും യാത്ര പോകാത്തവരാരും ഉണ്ടാവില്ല. യാത്ര പോകണം. യാത്ര പോയെങ്കിലേ ഒരു നമ്മുടെ ജീവിതത്തിലൊരു എന്തെങ്കിലും ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. കാരണം അല്ലാതെ ഇപ്പോൾ എത്തപ്പോൾ പെരയിൽ ഇങ്ങനെ അടച്ച് അടഞ്ഞു കുത്തിർന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് യാത്ര ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുക. കാരണം വെച്ചാൽ രണ്ട് ഭാഗം ഇങ്ങനെ പച്ചപ്പും അല്ലെങ്കിൽ നാല് ഭാഗം ഈ പച്ചപ്പിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോഴൊക്കെ എന്തായാലും ഒരു എന്താ ഒരു മനസ്സിന് ഒരു കുളിർമയൊക്കെയാണ്. നല്ല പോസിറ്റീവ് എനർജി, നല്ലൊരു കുളിർമ, മനസ്സിന് സന്തോഷം, അതൊക്കെയാണ് നമുക്ക് തോന്നുക. പിന്നെ എന്താ അർത്ഥമുള്ളത്? നമ്മൾ ഇന്ന് ഇന്നത്തെ ആൾ ഇന്ന് കാണുന്ന ആളുകൾ നാളെ കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത്രയൊരു ഇറച്ചിക്കോഴിയുടെ വില പോലും ജീവൻ പോലും നമുക്ക് ആയുസ് നമുക്ക് ദൈവം നീട്ടിത്തരൂല. എന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മളെ ആയുസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ യാത്ര നമ്മൾ മാക്സിമം യാത്ര ചെയ്ത് ആസ്വദിച്ച് ജീവിതത്തിൽ എന്തെങ്കിലും അർത്ഥം ആസ്വദിച്ച് കാണ്ടാണ്ട് ഉണ്ടാക്കുക. പിന്നെ എന്താ വെച്ചാൽ ഒരു ഇപ്പോൾ എന്താണ് ഒരു അസുഖമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഓലെ മനസ്സിന് അത്രയും ഈ വേദനകളൊക്കെ കടിച്ചമർത്തി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ വേദനകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ട് യാത്ര ചെയ്യുമ്പോൾ കൊണ്ട് ഇല്ലാതെയാവും. കാരണം അത്രയും ഒരു എനർജി അവർക്ക് കിട്ടും.
പിന്നെ ഇപ്പോൾ കാട്ടും കൂടെ കാട്ടിലൂടെയൊക്കെ പോകുമ്പോഴേ നമുക്ക് എന്താ വെച്ചാൽ രണ്ടും ആ നല്ല പച്ചപ്പും ആ കിളികളുടെ നാദവും ചീവീടിൻ്റെ സൗണ്ടും എന്താ പറയുക, ആ എന്താണ് കോടകൾ കോടകളും കോട മഞ്ഞ് കേട്ടോ, മഞ്ഞ് പുതച്ച് നിൽക്കണ ആ സംഗതികളൊക്കെ കാണുമ്പോൾ എന്താ മനസ്സിന് ഭയങ്കര സന്തോഷമായി. കാരണം ഇതുപോലുള്ള സംഗതികളൊക്കെ കാണുമ്പോൾ. പിന്നെ ആ ഗുണ്ടൽപേട്ട ആ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ ചെണ്ടുമല്ലികൾ, ചെണ്ടുമല്ലിക, സൂര്യകാന്തി, മല്ലിക, എന്താണ് പൂക്കളൊക്കെ കൊണ്ടാണ് കണ്ണാണ്ട് നമുക്ക് കണ്ണാണ് എന്താ പറയുക, കണ്ണാണ്ട് മറി അത്ര അടിപൊളി കാഴ്ചയായിരുന്നു. അതൊക്കെ നമ്മളങ്ങോട്ട് പോകണ്ട, അതിൻ്റെ വീഡിയോ നമുക്ക് എടുത്തിട്ടുണ്ട്. അതൊക്കെ വീഡിയോയിലൂടെ വഴിയെ കാണും. ഇപ്പം നമ്മളിങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരു യാത്രയാണ് നമ്മളിങ്ങനെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. ചുമ്മാ ഒരു രസം, ഒരു നമ്മൾ വയനാട്ടിലേക്കാരും പോയെന്ന് പോയിന്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് പോന്നപ്പോൾ വയനാട്ടിൽ കൂടെ ഇതിലിങ്ങനെ പോകുന്ന ഗുണ്ടൽപേട്ട ഭാഗത്തൂടെ ഇങ്ങനെ പോരാനുള്ളൊരു വെറുതെ രസം. അപ്പോൾ അതിലിങ്ങനെ പോകുന്നതാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ് കണ്ടത്. മൃഗങ്ങളെ നല്ലോണം കാണാം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഈ കാടിൻ്റെ ഈ കാടിൻ്റെ ഭംഗിയല്ലേ കാരണം മറ്റേ കാടിൻ്റെ, മറ്റേ കാടിൻ്റെ ഭംഗിയല്ലേ കാരണം അവിടുത്തെ കാടിൻ്റെത്, അങ്ങനെയാണ്. ഇപ്പം നമ്മൾ പോയത് പോന്നപ്പോൾ ഗുണ്ടൽപേട്ട എത്തി. ഗുണ്ടൽപേട്ട എത്തിയപ്പോഴാണ് അവിടെ സൂര്യകാന്തിൻ്റെ പാടങ്ങൾ കണ്ടോളി, ഞാൻ കണ്ടോളി അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ഭംഗികളും. നിറയെ ആളുകളാണ് ഓണത്തിന് വരവായി ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അതൊക്കെ ഇനിയിപ്പോൾ കേരളത്തിൽ ഒരുപാട് ലോഡുകൾ കേരളത്തിലേക്ക് എത്താറുണ്ട് ഈ പൂക്കളൊക്കെ. ഓണാണ്ട് അടുപ്പിച്ചങ്ങാണ്ട് ഓലി കുറേ മുറിച്ചൽ തുടങ്ങും, ഇങ്ങോട്ട് കയറ്റി അയക്കൽ തുടങ്ങും. പിന്നെ നല്ല മഴയായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്തൊക്കെ. എന്നിട്ട് ആൾക്കാർക്കൊരു കമ്മിയില്ല. ആൾക്കാർ എന്നാലും മഴയും കൂസാ കൂസാക്കാതെ പൂസാക്കാതെ നല്ല കാഴ്ചകളും ഫോട്ടോ എടുക്കലും റീലെടുക്കലും ഒക്കെ അടിപൊളി കാഴ്ചയായിരുന്നു. പിന്നെ ഒന്ന് പറയാനുള്ള, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ബെല്ലൈക്കൺ അമർത്തിക്കോളി. ഇനി പുതിയൊരു കിടിലൻ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. പിന്നെ ഒരു ഹൈദരാബാദ് വീഡിയോ ഒക്കെ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വെയ്ത്താ വെയ്ത്താലെ കൂടുക. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുമ്പോഴേക്കും സ്റ്റാ ട്യൂൺ.